സാഹചര്യത്തിലേക്ക് വിലക്കയറ്റം പൊറുതിമുട്ടി നിൽക്കുന്ന അവസ്ഥ നമുക്കറിയാം. ഇന്ന് കേരളത്തിന്റെ മണ്ണിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള നമ്മുടെ അമ്മമാര് തലയിൽ കൈവച്ച് പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് നിത്യോപയോഗ സാധനങ്ങളുടെ വില മാറിയിരിക്കുന്ന സാഹചര്യം. അതിലുപരി വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികളായിട്ടുള്ള വീടുകളിൽ അവരുടെ അവസ്ഥ, 10-ാം ക്ലാസ്സും പ്ലസ് ടുവും കഴിഞ്ഞാൽ കേരളം വിട്ടോടേണ്ട സാഹചര്യം. പക്ഷേ ട്രാൻസ്പോർട്ട് ബസിന്റെ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്, കേരളം കുതിക്കുന്നു മുന്നോട്ട്. പക്ഷെ അത് ഏത് സാഹചര്യത്തിലാണ് കുതിക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. ഇടതുപക്ഷവും വലതുപക്ഷവും ഭരിച്ചു മുടിച്ചപ്പോൾ ഒരു കാലത്ത് ഒരു UDFന്റെ കാലത്ത് സോളാർ കള്ളക്കടത്തും അതുപോലെ മറ്റു ചില സംരംഭങ്ങളുമായിരുന്നെങ്കിൽ LDFന്റെ കാലത്ത് സ്വർണ്ണ കള്ളക്കടത്ത് മുതൽ ഭഗവാന്മാർക്ക് പോലും ഇരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് മാറിയിരിക്കുകയാണ് ഈ കാലഘട്ടം. നമുക്കറിയാം, തൊഴിലാളികളായിട്ടുള്ള ആളുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് ഈ കേരളത്തിൽ വളരെ മോശമായി കൊണ്ടിരിക്കുന്ന സാഹചര്യം. കുടുംബത്തെ പോലും ജീവിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് വിലക്കയറ്റവും മറ്റു സാഹചര്യങ്ങൾ കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്ന സാഹചര്യത്തിലാണ് കേരളത്തിലെ സംസ്ഥാന വ്യാപകമായി BMS പ്രക്ഷോഭം ഏറ്റെടുത്തിട്ടുള്ളത്. അതിൽ നിരവധിയായിട്ടുള്ള സമരകാര്യങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് BMS ഈ സമരം ഏറ്റെടുക്കുന്നത്. ഒരു പ്രത്യേകതയുണ്ട്, BMS ഒരു സമരം ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നാലും UDFന്റെ മുഖ്യമന്ത്രി ആരായിരുന്നാലും അവരെടുത്തിട്ടുള്ള സമരം അത് കൃത്യമായി കൊണ്ടുപോയി ആ ഉദ്ദേശിച്ച ലക്ഷ്യത്തിൽ എത്തിച്ചിട്ട് മാത്രം പിന്തിരിയുന്ന ഒരു സാഹചര്യമുള്ള കേരളത്തിലെ ഒരു MLA-മാരോ ഒരു MP-യോ ഇല്ലാതെ സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രം വളർന്നു പന്തലിച്ച ഈ ഭാരതത്തിന്റെ മാതാവെന്ന് പറയുന്ന നമ്മൾ ആശ്രയിച്ചു പോരുന്ന BMS എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിന്റെ മണ്ണിൽ മാത്രമല്ല ലോകത്തിന്റെ നെറുകയിൽ നിന്ന് തൊടുകുറിയായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാം, കടന്നു ചെയ്യാൻ പറ്റാത്ത പല മേഖലകളിലും BMSന്റെ തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ഇന്ന് സമസ്തമായി നിലകൊള്ളുന്ന സാഹചര്യത്തിലാണ് ഇന്ന് ഇന്ത്യൻ മണ്ണിൽ നിലനിൽക്കുന്നത്. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ യോഗത്തിൽ ഒത്തിരി ആളുകൾ പറഞ്ഞ കാര്യങ്ങളാണ് പറയാനുള്ളത് കൊണ്ട് അതുകൊണ്ട് അതിലേക്കൊന്നും കടക്കുന്നില്ല. ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിൽ നന്ദി പറയുക എന്നുള്ളതാണ് എൻ്റെ കടമ. ഞാൻ ആദ്യമായിട്ട് ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച നമ്മുടെ പഞ്ചായത്ത് സമിതിയുടെ പ്രസിഡന്റ് ശ്രീ ജോയി ജോസഫിന് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതേപോലെ ഈ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച നമ്മുടെ ജില്ലയുടെ ജോയിന്റ് സെക്രട്ടറിക്കും ഈ യോഗത്തിന്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അതുപോലെ പഞ്ചായത്ത് സമിതിയുടെ പ്രസിഡന്റ്, അതേപോലെ നമ്മുടെ യോഗത്തിൽ സംസാരിച്ച മുഴുവൻ നേതാക്കന്മാർക്കും ഈ ജാഥയിൽ പങ്കെടുത്ത ഇത് വൻ വിജയമാക്കി തീർത്ത മുഴുവൻ പ്രവർത്തകർക്കും എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.